നമസ്കാരം പ്രിയമുള്ളവരെ. പേരിനും പേപ്പറിലും കുറേയേറെ പദ്ധതികൾ പാവപ്പെട്ടവർക്ക് വേണ്ടി നമ്മുടെ കേന്ദ്ര സംസ്ഥാന ഗവൺമെൻറ്റുകൾ ചെയ്തിട്ടുണ്ട്. അത്യാവശ്യം വരുമ്പോൾ ഒരു ആതുരാലയത്തിൽ ഓടിച്ചെന്നാൽ ചികിത്സ കിട്ടത്തില്ല എന്ന് മാത്രമുള്ള കാര്യമേ ഉള്ളൂ. പല റേഷൻ കാർഡുകളെ പോലും പലതരത്തിൽ തിരിച്ച് APL-ഉം BPL-ഉം പിന്നെ വൈറ്റോ അങ്ങനെ ഏതൊക്കെയോ കളറുകളൊക്കെ ഉണ്ടാക്കി മനുഷ്യനെ അങ്ങനെയും വേർതിരിച്ചിട്ടുണ്ട്. പണ്ടുള്ളവർ ജാതിയുടെയും വർണ്ണത്തിൻ്റെയും പേരിലാണ് വേർതിരിച്ചിരുന്നെങ്കിൽ ഇന്ന് രാഷ്ട്രീയപരമായ രീതിയിലും കാർഡുകളുടെ അടിസ്ഥാനത്തിൽ ആണ് വേർതിരിച്ചുകൊണ്ടിരിക്കുന്നത്. പറഞ്ഞു വരുന്നത് എന്താണെന്ന് ചോദിച്ചാൽ, കേരളം നമ്പർ 1 ആരോഗ്യ ആണ് കേരളത്തിൽ നൽകുന്നത്. സംസ്ഥാനത്തിൻ്റെ മുഖ്യമന്ത്രി ചികിത്സയ്ക്ക് വേണ്ടി പോകുന്ന അമേരിക്കയിൽ, സംസ്ഥാനത്തെ രാഷ്ട്രീയ പാർട്ടികളുടെ നേതാക്കന്മാർ ചികിത്സയ്ക്ക് പോകുന്ന അമേരിക്കയിലും ചെന്നൈയിലും ഉൾപ്പെടെയുള്ള സ്ഥലങ്ങളിലാണ്. ഇവിടുത്തെ പാവപ്പെട്ടവൻ സാധാരണ ഗവൺമെൻറ് സർക്കാർ ആശുപത്രിയിൽ പോയി മണിക്കൂറുകളോളം ക്യൂ നിൽക്കുകയും അവസാനം ഉള്ള ഒന്നോ നാലോ അഞ്ചോ ഗുളികയെ കാണും. ആ ഗുളിക എല്ലാവർക്കും കൊടുത്ത് ഡോക്ടർ സംതൃപ്തനായി പോകുന്നത് കാണുവാണ് നമ്മൾ പലപ്പോഴും. വൈകുന്നേരം ഡോക്ടറുടെ പ്രൈവറ്റ് പ്രാക്ടീസിനുള്ള സമയത്ത് അവിടെ കൊണ്ടുവന്ന് പണം കൊടുത്തില്ലെങ്കിൽ ഡോക്ടർ പിറ്റേന്ന് ഹോസ്പിറ്റലിൽ വരുമ്പോൾ കാര്യമായി നോക്കത്തില്ല എന്നുള്ള കാര്യം കൂടി നമുക്കെല്ലാം അറിയാൻ പറ്റും. ആ പ്രൈവറ്റ് ഹോസ്പിറ്റലിലെ ചില ഡോക്ടർമാരാണെങ്കിൽ ഹോസ്പിറ്റലിൽ കാശുണ്ടാക്കി കൊടുക്കാൻ വേണ്ടി ആവശ്യമില്ലാത്ത പല ടെസ്റ്റുകളും ചികിത്സാ രീതികളും ഇഞ്ചക്ഷനുകളും നമ്മുടെ മണ്ടയിൽ അടിച്ചേൽപ്പിക്കാൻ ശ്രമിക്കാറുണ്ട് എന്നുള്ളതും വളരെ വ്യക്തമാണ്. പറഞ്ഞു വന്നത്, സ്ത്രീയായ ഒരാൾക്ക് മറ്റൊരു സ്ത്രീയുടെ പ്രസവവേദന എന്താണെന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നില്ലെങ്കിൽ അവളെ ഡോക്ടറെന്നല്ല ഒരു സ്ത്രീയെന്ന് പോലും വിളിക്കാൻ പാടില്ല. തൻ്റെ മകൻ്റെ പ്രായമുള്ള ഒരു പയ്യൻ്റെ മരണം എന്താണ് സംഭവിച്ചതെന്ന് അറിഞ്ഞിട്ട് പോലും അവൻ്റെ അമ്മയുടെ കണ്ണുനീർ ഒപ്പിക്കൊടുത്തിട്ട് പിന്നെ കാല് വാരുന്നവളെ ഒരിക്കലും അമ്മയെന്ന് വിളിക്കാനും പറ്റില്ല. അമ്മയുമല്ല ഡോക്ടറുമല്ലാത്ത ഒരു സാധനം എന്ന് തന്നെ പറയണം. ഡോക്ടർ ബിന്ദു സുന്ദരൻ നെയ്യാറ്റിൻകര ജില്ലാ ആശുപത്രിയിലെ സിസേറിയൻ ഡോക്ടറാണ്, ഗൈനക്കോളജി വിഭാഗം. അവർ രണ്ടാഴ്ച മുമ്പ് ഒരാളിനെ സിസേറിയൻ നടത്തിയപ്പോൾ അവരുടെ ജനനേന്ദ്രിയത്തിലൂടെ മലം വരുന്ന അവസ്ഥയിലേക്ക് എത്തിച്ചു. ഇവളെന്താണ് ചെയ്തതെന്നാണ് നമുക്കറിയേണ്ടത്. ഇവളെന്നല്ല വിളിക്കേണ്ടത്, ഈ കാർക്കോടകയെന്നോ ഭൂതമെന്നോ യക്ഷിയെന്നോ ഒക്കെ ഇവരെ വിളിക്കണം. മാനസികമായി എന്തെങ്കിലും അസുഖത്തിന് ഉടമയാണെങ്കിൽ അവൾ അതിന് പോയി ചികിത്സിക്കുകയാണ് വേണ്ടത്, അല്ലാതെ ആശുപത്രിയിൽ പോയി പാവങ്ങളെ ചികിത്സിക്കുകയല്ല വേണ്ടത്. കഴിഞ്ഞ ദിവസം ഒരു കൊച്ചു കുഞ്ഞിനെ മരണത്തിന് കാരണക്കാരിയായതും ഈ സ്ത്രീയാണ്. ഇവരെ പുനലൂരിലേക്ക് സ്ഥലം മാറ്റി അതിനുശേഷം സസ്പെൻഡ് ചെയ്യുകയും ചെയ്തു. പറഞ്ഞു വന്നത്, ഇന്നേക്ക് 18/2/2024 ഇവർ പ്രൈവറ്റ് പ്രാക്ടീസിന് വേണ്ടി വീടെടുത്ത് താമസിച്ചിരുന്ന നെയ്യാറ്റിൻകര എന്ന സ്ഥലത്ത് തൻ്റെ ക്ലിനിക്കിന്, അതായത് താൻ പ്രൈവറ്റ് പ്രാക്ടീസ് നടത്തിക്കൊണ്ട് ജസ്റ്റ് ഓപ്പോസിറ്റ് തൻ്റെ മകൻ്റെ കോളേജിൽ പഠിക്കുന്ന പൂക്കോട് വെറ്റിനറി സർവകലാശാലയിൽ പഠിച്ചുകൊണ്ടിരുന്ന സിദ്ധാർത്ഥൻ എന്നു പേരുള്ള ഷീബയുടെ മകൻ ദുരൂഹ സാഹചര്യത്തിൽ മരിച്ചു.
16-ാം തീയതി മുതൽ 18-ാം തീയതി വരെ SFI കിരാതന്മാരുടെ കരതാളനങ്ങളേറ്റ് മൃതപ്രായനായി വെള്ളം പോലും കൊടുക്കാതെ തല്ലിക്കൊന്ന് കെട്ടിത്തൂക്കുകയും അതിനുശേഷം അവിടെല്ലാം ക്ലീൻ ചെയ്തതിന് ശേഷം പോലീസിനെ വരുത്തുകയും അല്ലെങ്കിൽ പോലീസ് വരുന്നതിന് മുമ്പ് അവിടുന്ന് ആ മൃതദേഹം മാറ്റി ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോവുകയൊക്കെ ചെയ്ത ക്രൂരകൃത്യം ചെയ്ത CPM സന്തത സഹചാരികളുടെ നേതൃത്വത്തിലുള്ള ആ കോളേജ് റൂം നമ്പർ 21 എന്ത് സംഭവിച്ചു എന്ന ചോദ്യത്തിന് ഇന്നും മറുപടിയില്ലാതിരിക്കുമ്പോൾ രോഹൻ എന്ന് പറയുന്ന ഈ ഡോക്ടറുടെ മകൻ ഇവൻ്റെ, അതായത് സിദ്ധാർത്ഥൻ്റെ മരണം കേട്ട് വാതിൽ തള്ളി തുറന്ന് പോകുമ്പോൾ അവനെ ഇവന്മാരെല്ലാം അവർക്ക് ഇടിക്കുന്നത് കണ്ടു എന്ന് ഈ പറഞ്ഞ സിദ്ധാർത്ഥൻ്റെ അമ്മ ഷീബയോട് പറഞ്ഞിരുന്നു. ആ സമയത്ത് ഷിബു എന്ന അവരുടെ സഹോദരനുമുണ്ടായിരുന്നു. പക്ഷേ സിദ്ധാർത്ഥൻ്റെ മൃതദേഹം അവിടെ എത്തിയതിന് ശേഷം ഈ സ്ത്രീ നേരെ ഘടകവിരുദ്ധമായ രീതിയിലാണ് സംസാരിച്ചത്. പിന്നെല്ലാം അവരുടെ മകനെ കൂടി സംരക്ഷിക്കാനുള്ള രീതിയായിരുന്നു. അന്ന് മുതലാണോ എന്നറിയില്ല, ഇവർ കൈവിറയ്ക്കുന്നുണ്ട്, ഇവർ കാണുന്നതെല്ലാം ദേഷ്യമാണ്, പേഷ്യൻസിനെ കാണുന്ന ദേഷ്യമാണ്, ഗർഭസ്ഥ ശിശുവിനെ കാണുന്ന ദേഷ്യമാണ്, വയറ് കാണുന്ന ദേഷ്യമെന്ന അവസ്ഥയിലാണ് മറ്റു പലരും പറയുന്നത്. കൈക്കൂലി ആവോളം വാങ്ങുകയും ചെയ്യും എന്നാണ് മനസ്സിലാക്കുന്നത്. അവരാണ് ഒരു പിഞ്ചു കുഞ്ഞിനെ കൂടി കഴിഞ്ഞ ദിവസം കൊലയ്ക്ക് കൊടുത്തത്. സിദ്ധാർത്ഥൻ്റെ ആത്മാവ് ഇവരെ വരിഞ്ഞു മുറുക്കുന്നുണ്ട് എന്ന് വേണം മനസ്സിലാക്കാൻ. സിദ്ധാർത്ഥൻ്റെ കൊലപാതകത്തിന് ഇവരുടെ മകന് പങ്കുണ്ടോ എന്ന് പോലും നമ്മൾ സംശയിക്കേണ്ടിയിരിക്കുന്നു. കാരണം ഇല്ലെങ്കിൽ മകൻ വീട്ടിൽ വന്നതിന് ശേഷം ഇവരെന്താണ് അന്ന് ഈ ഇവരുടെ രീതി മാറ്റിയെടുത്തത്? അവരുടെ ആ അന്ന് വരെ സഹായിക്കാമെന്നും കാര്യങ്ങൾ പറഞ്ഞുകൊണ്ടിരുന്നവർ രോഹൻ ഇതൊക്കെ കണ്ടു എന്ന് പറഞ്ഞവർ പിറ്റേന്ന് പ്ലേറ്റ് മാറ്റാനുള്ള കാരണം എന്താണെന്ന് കൂടി നമ്മൾ മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. സിദ്ധാർത്ഥൻ്റെ ആത്മാവിന് ഇന്ന് ആത്മാവ് നമ്മളെ വിട്ടുപോയിട്ട് നമ്മളറിയുന്നത് എന്നിട്ട് ഇന്നേക്ക് 2 വർഷം തികയാണ്. പക്ഷേ ഇന്നും ഷീബയുടെ കണ്ണുനീർ വറ്റിയിട്ടില്ല. അന്ന് അവരെ ചേർത്ത് പിടിച്ച ആരോഗ്യവകുപ്പ് മന്ത്രി ഇന്ന് എവിടെയെന്ന് എനിക്കറിയില്ല. ഞാൻ ആരോഗ്യവകുപ്പ് മന്ത്രിയുടെ ജില്ലയിൽ താമസിക്കുന്ന ഒരാളാണ്. ഈ ജില്ലയിലെ ഏതെങ്കിലും ഒരു ഹോസ്പിറ്റലിൽ എല്ലാവിധ സൗകര്യങ്ങളോടും കൂടി ഹോസ്പിറ്റലുണ്ടോ എന്ന് ചോദിച്ചാൽ ഇല്ല എന്നുള്ളതാണ് സത്യം. ഇവിടുത്തെ സ്വകാര്യ ആശുപത്രികൾക്ക് വേണ്ടിയും വേണ്ട എല്ലാ കാര്യങ്ങളും ചെയ്തു കൊടുത്തുകൊണ്ടിരിക്കുകയാണ് ആരോഗ്യമന്ത്രിയുടെ ഓഫീസ് എന്നാണ് പരോക്ഷമായി പ്രതിപക്ഷം ഉൾപ്പെടെയുള്ളവർ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. മറ്റൊരു ആൾ, ധനകാര്യ വകുപ്പ് മന്ത്രിയായിരുന്ന ഒരാൾ, KM Mani, അദ്ദേഹം കൊണ്ടുവന്ന ഒരു പദ്ധതി ഉണ്ടായിരുന്നല്ലോ, ഈ ചികിത്സാ സഹായം. ആ ചികിത്സാ സഹായം ഏതൊക്കെ ഹോസ്പിറ്റലുകൾക്കായിരുന്നു കൊടുത്തിരുന്നു എന്നൂടെ നോക്കുമ്പോൾ വേണം ഇവന്മാരൊക്കെ ഭരിക്കുന്ന ആർക്ക് വേണ്ടിയാണ്. ഇപ്പോൾ മകൻ പാലായിൽ മത്സരിക്കാൻ പോകണം, മകനോ മരുമകളോ ഒക്കെ മത്സരിക്കാൻ പോവാണ്. മത്സരിച്ച് ജയിച്ച് ജനപ്രതിനിധിയായിട്ട് നമ്മളെ സേവിക്കാൻ വേണ്ടി ഇരിക്കുന്ന ഇവന്മാരൊക്കെ, ഇവന്മാരുടെ കൂട്ടുകാരും ബന്ധുക്കളും അച്ഛന്മാരും അപ്പൂപ്പന്മാരും ഒക്കെ നമുക്ക് വേണ്ടി ചെയ്തിട്ടുള്ള എന്താണെന്ന് കൂടി നമ്മൾ ഓർക്കേണ്ടിയിരിക്കുന്നു. രോഷമല്ല ശരിക്കും പറഞ്ഞാൽ, ആത്മരോഷത്തിനപ്പുറം എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. സർക്കാർ ആശുപത്രിയിൽ പ്രസവിക്കാൻ പോകുന്ന സ്ത്രീകളോട് എത്ര മോശമായ രീതിയിലാണ് അവിടുത്തെ നഴ്സുമാർ സംസാരിക്കുന്നതെന്നറിയോ? സർക്കാർ ആശുപത്രിയിൽ പോയി പ്രസവിക്കാൻ പോകുന്ന സ്ത്രീകൾ പലരും പറയുന്ന, പല എവളുമാരൊക്കെ പറയുന്ന വാക്കുകൾ സഭ്യത്തിന്റെ അങ്ങേയറ്റം സഭ്യേതരമാണെന്ന് പറയേണ്ടിയിരിക്കുന്നു എന്നുള്ളതാണ് സത്യം. ഞാൻ എൻ്റെ ഒരു ചെറിയ അനുഭവം കൊണ്ട് പറയാം. വർഷങ്ങൾക്ക് മുൻപ് അടൂർ ജനറൽ ഹോസ്പിറ്റലിൽ ഒരു സ്ത്രീ, ഒരു യുവതി അവർക്ക് ബ്ലീഡിംഗ് ഉണ്ടായി. ഡോക്ടർ ആ പ്രസവം എടുത്തതിന് ശേഷം പോയി. ഡോക്ടർ ശ്രീദേവി എന്നാണ് അവരുടെ പേര്. സൗമ്യയാണ്, എല്ലാവർക്കും ഇഷ്ടമുള്ള ഡോക്ടറാണ്. കൈക്കൂലി കൊടുത്താലും കൊടുത്തില്ലെങ്കിലും കുഴപ്പമില്ല. എനിക്കൊന്നിപ്പോൾ പ്രായാധിക്യമുണ്ടായിരിക്കും. ഡോക്ടർ ദിലീപിൻ്റെ ഭാര്യയാണ്. ഡോക്ടർ ദിലീപിനുമായിട്ട് എനിക്ക് നല്ല ബന്ധം ഉണ്ടായിരുന്നു. ആ സമയത്ത് ഈ സ്ത്രീ റെഡ് ക്രോസിൻ്റെ കുറേ നഴ്സുമാർ അവിടെ ട്രെയിനിങ്ങിലുണ്ടായിരുന്നു. അവർ പറഞ്ഞ് ബ്ലീഡിംഗ് ആണ്, ഭയങ്കര ബ്ലീഡിംഗ് ആണ്, നീ പോയി ഒരു ബക്കറ്റ് എടുത്ത് വെച്ച് കൊടുക്കടി എന്നാണ് പറഞ്ഞത്. ഒരു തുള്ളി വെള്ളം പോലും കൊടുക്കാതെ ആ യുവതി അവിടെ കിടന്ന് മരിച്ചു. അവസാനം നഴ്സുമാർ രക്ഷപ്പെട്ടു, ഡോക്ടർ ശ്രീദേവി സസ്പെൻഡ് ചെയ്യപ്പെട്ടു. ഇതാണ് സംഭവിച്ചത്. നമ്മൾ ദൈവതുല്യരായിട്ടാണ് ഡോക്ടർമാരെ കാണുന്നത്. നിങ്ങൾ ഓപ്പറേഷന് വേണ്ടി അവന്മാരുടെ മുമ്പിൽ പോയി കിടക്കുമ്പോൾ അവന്മാരൊക്കെ എന്തൊക്കെ ചെയ്യുന്നു നിങ്ങൾക്കറിയാൻ പറ്റും. നിങ്ങൾ ഒപ്പിട്ട് കൊടുക്കുന്ന പേപ്പറിൻ്റെ ഇടയിൽ വെച്ച് നിങ്ങളെ കൊന്നാൽ പോലും ഒന്നും ചെയ്യാൻ പറ്റാത്ത രീതിയിലുള്ള പേപ്പറുകൾ ഒപ്പിട്ട് കൊടുക്കും. നിങ്ങളുടെ രാഷ്ട്രീയ പാർട്ടികളോ നിങ്ങളെ സഹായിക്കുന്ന നാട്ടുകാരൊക്കെ പോയി ഒരു സമരം ചെയ്യും. നിങ്ങൾക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ ഒരു ചുക്കും സംഭവിക്കാൻ പോകുന്നില്ല, ഒന്നും ചെയ്യത്തില്ല. നിങ്ങൾ ഓർക്കണം, ഇവിടെ ഒരു ആരോഗ്യ സംരക്ഷണ ബില്ലുണ്ടാക്കി കൊടുത്തിട്ടുണ്ട്. ആർക്ക് വേണ്ടിയായിരുന്നു? ഇവിടുത്തെ ജനങ്ങൾക്ക് വേണ്ടിയാണോ? ഇവിടുത്തെ ജനങ്ങൾക്ക് വേണ്ടിയാണ് ഈ സംസ്ഥാന സർക്കാർ ആരോഗ്യ സുരക്ഷാ ബില്ലോ ആശുപത്രി സുരക്ഷാ ബില്ലോ ഉണ്ടാക്കി കൊടുത്തതെങ്കിൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുമായിരുന്നു. ഇന്ത്യയിലെ ഏറ്റവും ശക്തമായ സംഘടനയാണ് ഡോക്ടർമാരുടെ സംഘടന. ഏറ്റവും കൂടുതൽ പണം കൈകാര്യം ചെയ്യുന്ന സംഘടനയാണത്. ഇവിടുത്തെ ഏത് രാഷ്ട്രീയ പാർട്ടി വന്നാലും അവരെ വിലക്കെടുക്കാൻ പറ്റുന്ന ശക്തിയാണ് ആ സംഘടനയ്ക്കുള്ളത്. പേവിഷത്തിന് പട്ടിയെ പിടിക്കാൻ പറ്റാത്തതിൻ്റെ കാരണം എന്താണെന്നറിയോ? 10,000-5000 കോടി രൂപയാണ് ഇവിടെ പേവിഷവുമായി ബന്ധപ്പെട്ട് നമ്മുടെ സംസ്ഥാന സർക്കാർ ചിലവാക്കുന്നുണ്ട്. അതിൻ്റെ നല്ല വിഹിതം ഈ ഡോക്ടർമാരുടെ സംഘടനയ്ക്ക് പോകുന്നുണ്ട്, കമ്മീഷനിടയിൽ രാഷ്ട്രീയക്കാർക്കും കിട്ടുന്നുണ്ട്. അതുകൊണ്ട് ജനം പേ പിടിച്ച് ചത്താലും കുഴപ്പമില്ല. ഇതാണ് നമ്മുടെ സംവിധാനം. കൊച്ചു കുഞ്ഞു പേവിഷത്തിന് വാക്സിൻ എടുത്താൽ മരിക്കുന്നു. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക. സ്വന്തം കുഞ്ഞിൻ്റെ മുഖം കാണാൻ വേണ്ടി ഒരു അമ്മ എല്ലാ വേദനയും സഹിച്ചുകൊണ്ട് ലേബർ റൂമിൽ കിടക്കുന്നു, അല്ലെങ്കിൽ സിസേറിയൻ ചെയ്യാൻ വേണ്ടി ടേബിളിൽ കിടക്കുമ്പോൾ പിന്നീട് അവൾക്ക് അവിടെ കുഞ്ഞിനെ കിട്ടുന്നില്ല, അല്ലെങ്കിൽ അവൾക്ക് എന്നേക്കും ജീവൻ നഷ്ടപ്പെടുന്നൊരവസ്ഥയാണെങ്കിൽ എന്തോന്ന് ആരോഗ്യ കേരളം? ആരോഗ്യ കേരളം നമ്പർ 1 കേരളമാണ്. ഈ കപ്പൽ മുങ്ങുന്നില്ല, കപ്പലും കപ്പിത്താനും എല്ലാം കൂടി മുങ്ങിക്കൊണ്ടിരിക്കുകയാണ് മന്ത്രി എന്ന് മാത്രമേ പറയാനുള്ളൂ. എന്തായാലും ഇതേ രീതിയിലുള്ള ആരോഗ്യവകുപ്പ് മന്ത്രിമാർ ഇനിയും ഉണ്ടാകട്ടെ എന്ന് മാത്രമേ നമുക്ക് പ്രാർത്ഥിക്കാൻ സാധിക്കുകയുള്ളൂ. കാരണം ആ ഏതവനെ തിരഞ്ഞെടുക്കാനുള്ള അധികാരവും നമുക്കുണ്ട്. പക്ഷേ നമ്മളിപ്പോഴും ചിന്തിക്കുകയോ പ്രവർത്തിക്കുകയോ ചെയ്യാത്ത ഒരു വിഭാഗത്തിൻ്റെ ഭാഗമായി മാറിയിരിക്കുകയാണ് ജനാധിപത്യം എന്ന് പേരും. പക്ഷേ പണിയറിയാത്തവനെ പിടിച്ചൊരു പണി ഏൽപ്പിക്കരുത്. ഈ വരുന്ന തെരഞ്ഞെടുപ്പിലെങ്കിലും നിങ്ങളത് ചെയ്യണം. എടാ, ഒരു വിവരവും ആരോഗ്യവകുപ്പായിട്ട് യാതൊരു ബന്ധവുമില്ലാത്ത ഒരാളാണ് ആരോഗ്യവകുപ്പ് കൈകാര്യം ചെയ്യുന്നത്. വിദ്യാഭ്യാസമായിട്ട് യാതൊരു ബന്ധവുമില്ലാത്ത ഒരാൾ വിദ്യാഭ്യാസ വകുപ്പ് കൈകാര്യം ചെയ്യുന്നു. നിയമവുമായിട്ട് യാതൊരു ബന്ധവുമില്ലാത്ത ഒരാൾ നിയമമന്ത്രിയാവുന്നു. പോലീസിങ് എന്താണെന്നറിയാത്ത ആൾ പോലീസ് മന്ത്രിയാവുന്നു. ധനകാര്യമായിട്ട് യാതൊരു ബന്ധവുമില്ലാത്ത ആൾ ധനകാര്യ വകുപ്പ് മന്ത്രിയാകുന്നു. ഇതൊക്കെ നടക്കുന്ന നാടിൻ്റെ പേര് കേരളമാണ്. നിങ്ങൾ 100ക്ക് 100 പ്രാവശ്യം തമിഴ്നാടിൻ്റെ കുറ്റം പറയുന്നുണ്ടല്ലോ. അവിടുത്തെ വിദ്യാഭ്യാസ മന്ത്രിയുടെ വിദ്യാഭ്യാസ യോഗ്യത നോക്കുക, അവിടുത്തെ ധനകാര്യ വകുപ്പ് മന്ത്രിയുടെ വിദ്യാഭ്യാസ യോഗ്യത നോക്കുക. നിങ്ങൾ ഓരോന്ന് ചെക്ക് ചെയ്ത് നോക്കുക നിങ്ങളുടെ സമീപ പ്രദേശങ്ങളിലെ സംസ്ഥാനങ്ങളിൽ നടക്കുന്ന എന്താണെന്ന്. പക്ഷേ സാക്ഷരത കേരളത്തിൽ ഇതൊക്കെ മതി, ഇത്രയൊക്കെ മതി നിനക്കൊക്കെ എന്ന് ഈ രാഷ്ട്രീയക്കാർ പറയുന്നത് കേട്ടിട്ട് കൂവുകയും കൈയടിക്കുകയും ചെയ്യുന്ന ജനത ഉള്ളിടത്തോളം കാലം ഇങ്ങനെ കുഞ്ഞുങ്ങൾ മരിക്കും. അമ്മമാർ സിസേറിയൻ കഴിഞ്ഞ അമ്മമാരുടെ ജനനേന്ദ്രിയത്തിലൂടെ മലം പുറത്തേക്ക് വരും.
വയറ്റിൽ കത്തിവെച്ച് കെട്ടിയിടും. ഒരുപക്ഷെ തെളിവുകൾ അവശേഷിക്കാതിരിക്കാൻ വേണ്ടി കൊന്ന് കെട്ടിത്തൂക്കും. അതിനുശേഷം ചെന്ന് ചേർത്ത് പിടിക്കും. എന്തായാലും ഒരു കാര്യമുണ്ട്, ഞങ്ങൾ കൂടെയുണ്ട് എന്ന് ആരോഗ്യവകുപ്പ് മന്ത്രി എപ്പോഴും പറയും. പക്ഷേ ഈ സ്ത്രീയോട് പറഞ്ഞൊന്നൊരു വാർത്ത കണ്ടില്ല എന്ന് മാത്രമേ ഉള്ളൂ. പക്ഷേ ഒരു കാര്യം, സ്ത്രീ എന്നതിന്, സ്ത്രീത്വം എന്ന് പറയുന്നതിന് ഒരു മാതൃവാത്സല്യമുണ്ട്, സ്നേഹത്തിൻ്റെ സ്പർശമുണ്ട്. സ്നേഹസ്പർശമുള്ളവരായിരിക്കണം ഈ വകുപ്പ് കൈകാര്യം ചെയ്യുന്നതും ഈ വകുപ്പിനെ ഭരിക്കുന്നവരും. സ്നേഹത്തിൻ്റെ മൃദുലഭാവമില്ലാത്ത ഒരാൾ പോലും ഇത്തരം രംഗങ്ങളിൽ കടന്നു വരരുത്. ദയവ് ചെയ്ത് നിങ്ങൾ ഈ പണിക്കിനി വരരുതേ എന്ന് മാത്രമേ ഇവരോടൊക്കെ അഭ്യർത്ഥിക്കാനുള്ളൂ. ഒരിക്കലും ഈ ഡോക്ടർ ബിന്ദുവിനെ പോലുള്ള ഒരാളിനെ സർവീസിൽ തിരിച്ചെടുക്കാൻ പാടില്ല. അതാണ് ചെയ്യേണ്ടത്. ഈ വരുന്ന ഈ സസ്പെൻഷൻ പീരീഡിൽ ഇവർ വേറെങ്കിലും പ്രൈവറ്റ് ആശുപത്രിയിൽ പോയി ട്രീറ്റ്മെൻറ്റ് എടുക്കുമോ എന്നുകൂടി നമ്മൾ ചിന്തിക്കേണ്ടിയിരിക്കുന്നു. പിന്നെ ഡോക്ടർമാരാണെങ്കിലും മാനസികമായ പ്രശ്നങ്ങൾ അവർക്കും ഉണ്ടാകാം. അവർക്കും ട്രീറ്റ്മെൻറ്റ് അനിവാര്യമാണ്. ആ ട്രീറ്റ്മെൻറ്റ് കൊടുക്കാനെങ്കിലും സർക്കാർ തയ്യാറാകേണ്ടിയിരിക്കുന്നു. സിദ്ധാർത്ഥൻ്റെ ഓർമ്മയ്ക്ക് മുമ്പിൽ നമ്മുടെ ശിരസ്കനായി നന്ദി, നമസ്കാരം.